ഓൺലൈൻ വിപണന രംഗത്ത് നിറസാന്നിധ്യമായ നുഹ ലേഡീസ് ഫാഷൻ ഇനി കയ്യെത്തും ദൂരത്ത്. മൂന്ന് വർഷത്തോളമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഓൺലൈനായി വിപണനം നടന്നു വന്നിരുന്ന നുഹ ലേഡീസ് ഫാഷൻ ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് ഇരുമ്പിളിയം മേച്ചേരിപ്പറമ്പ് ജുമാ മസ്ജിദ് ഇമാം ജുനൈദ് ഹുദവിയുടെ കരങ്ങളാൽ ജനങ്ങൾക്ക് സമർപ്പിച്ചു. വമ്പിച്ച കളക്ഷനോട് കൂടി സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ രീതിയിലും മിതമായ നിരക്കിലും വലിയകുന്ന് വളാഞ്ചേരി റോഡിൽ നുഹ ലേഡീസ് ഫാഷൻ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ, വളരെ ഒരു സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഈ കുടുംബവും ഈ സഹോദരങ്ങളോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഓരോ കുടുംബത്തിൻ്റെയും ഓരോരുത്തരുടെയും ഒരു ആശയാണ് അവരുടെ ജീവിതത്തിന് നല്ല വഴിയേകുന്ന ഓരോ സംരംഭങ്ങൾ തുടങ്ങുക, അത് പരിപൂർണ വിജയത്തിലെത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഏതായാലും നമ്മുടെ മറ്റു സഹോദരങ്ങളായ ഇവരൊക്കെ തുടങ്ങിയ സംരംഭം അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതിയിലെത്തിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഓൺലൈനിൽ കൂടെ ഡ്രസ്സിൻ്റെ മേഖലയിൽ നമ്മുടെ പ്രദേശത്തൊക്കെ സെയിൽസ് സെയിൽസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓഫ് ലൈനും കൂടി ആയിട്ട് ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വന്നാലും നിങ്ങൾക്ക് ആ സേവനം ലഭ്യമാണ്. വലിയ കുന്നിൻ്റെ ഹൃദയഭാഗത്ത് വളാഞ്ചേരി റൂട്ടിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. ടോപ്പ് ചിക്കിൻ്റെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പുള്ളത്. ഏറ്റവും നല്ല ഗുണമേന്മയും കളക്ഷനോടും കൂടി വളരെ വിലക്കുറവിൽ കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓൺലൈനിലൊക്കെ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്? ഓൺലൈൻ
ഓൺലൈൻ ഞങ്ങൾ പിന്നെ ഇൻസ്റ്റയിൽ പേജുണ്ട്.
ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്.
ആ ആ ഫേസ്ബുക്ക്, വാട്സപ്പിലൂടെ ഞങ്ങൾ പിന്നെ ഇതിൻ്റെ പ്രൊമോട്ടായിട്ടുണ്ടാവും. അത് നിങ്ങൾ കണ്ടിട്ട് പിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് എത്തിച്ചു തരാനുള്ളൊരു സേവനം കൂടി ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വിലയാണ്?
സ്റ്റാർട്ടിങ് മുന്നൂറ് മുതലുണ്ട്, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ വില വരുന്ന സാധനങ്ങളാണ്. നമ്മൾ ഓൺലൈനായിട്ട് പിന്നെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഓർഡർ ചെയ്യുന്നവർക്ക് ഒരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
നല്ല കളക്ഷൻസാണ്, റേറ്റ് കുറവാണ്.
നല്ല ക്വാളിറ്റി ഉണ്ട് സാധനങ്ങളൊക്കെ.
എന്താ പറയുക കണ്ടേ?
ഷോപ്പ് അടിപൊളിയാണ്, നല്ല കളക്ഷനാണ്, റേറ്റ് ഒക്കെ കുറവാണ്, എല്ലാ ടൈപ്സ് ഓഫ് ഡ്രസ്സും ഇവിടെ ഉണ്ട്. എല്ലാവരും ഷോപ്പ് ഒന്നൊന്ന് സന്ദർശിക്കുക. ഈ ഷോപ്പ് വരുന്നത് വലിയൂന്നാണ്. ഓൺലൈനായിട്ട് ഡെലിവറി ഉള്ള ഡെലിവറി ഒക്കെ ഉണ്ട്.
മുന്നൂറ്റി സംതിങ് മുതൽ രണ്ടായിരം മുകളിൽ വരെ വരുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ബിറ്റുണ്ട്, പലാസ ഉണ്ട്, കുർത്ത ഉണ്ട്, ടോപ്പുകളുണ്ട്. ഒക്കെ സ്റ്റാർട്ടിങ് വളരെ കമ്മിയാണ്. സാധാരണക്കാർക്ക് പറ്റിയ പറ്റിയ എല്ലാ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട്. അത്ര വില കുറവാണ്. എല്ലാതും ബ്രാൻഡ് സാധനമാണ്.
പാൻറ്റായിട്ടും ടോപ്പായിട്ടും എല്ലാതുമായിട്ട് വരുന്നുണ്ട്. ഇത് വരുന്നത് വലിയകുന്ന് ടോപ്പ് ചിക്കൻ്റെ വലിയ ടോപ്പ് ചിക്കൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നുഹ ടെക്സ്റ്റൈൽസ്. ഓൺലൈനിലായിട്ടും ഓഫ്ലൈനിലായിട്ടും ഞങ്ങൾ ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ബന്ധപ്പെടാം.
തുടർന്നും ഓൺലൈൻ രംഗത്ത് നടത്തിവരുന്ന സേവനവും ഫ്രീ ഡെലിവറിയും ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News desk, D four news.